ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഉളിക്കൽ പഞ്ചായത്തിലെ ആശാവർക്കർമാർ പ്രതിഷേധ പ്രകടനവും സർക്കുലർ കത്തിക്കലും സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടും ഗവൺമെന്റ് പുറത്തിറക്കിയ വിവാദ സർക്കുലർ കത്തിച്ചുകൊണ്ടും ഉളിക്കൽ പഞ്ചായത്ത് ആശാവർക്കർമാർ പ്രതിഷേധ പ്രകടനം നടത്തി. സർക്കാരിന്റെ ഭീഷണിക്ക് മുൻപിൽ മുട്ടുമടക്കില്ലെന്നും സർക്കുലർ ഇറക്കി സമരം ചെയ്യുന്നവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നും ഭീഷണിപ്പെടുത്തിയാലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ന്യായമായ വേതന വർധന ഉറപ്പുവരുത്തുന്നതുവരെ പണിമുടക്ക് സമരവുമായി മുൻപോട്ടു പോകുമെന്നും ആശാവർക്കർമാർ പ്രഖ്യാപിച്ചു. ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗത്തിലും സർക്കുലർ കത്തിക്കലിലും ആശാവർക്കർമാരായ ആയിഷ ഇബ്രാഹിം, സുജ ആഷി, ഷീജ സുരേഷ്, കമല ദേവരാജ്, ഗീത ബാബു, മേരിക്കുട്ടി സിബി, അൻസമ്മ മാത്യു എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ രണ്ടായിരത്തി ഏഴ് മുതൽ കഴിഞ്ഞ പതിനേഴ് വർഷമായി കേരളത്തിൽ ഉടനീളം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാ വർക്കേഴ്സിൻ്റെ ഈ കഴിഞ്ഞ പതിനേഴ് ദിവസത്തോളമായി സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ പഞ്ചായത്ത് തലത്തിൽ സർക്കുലർ കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സമരം സംഘടി നടത്തുന്നത്. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നാടിൻ്റെ നട്ടെല്ലായി എല്ലാ വീടുകളിലും മുക്കിലും വീടിലും കയറി ഇറങ്ങിക്കൊണ്ട് ഒരു വെയിലത്തും മഴയത്തും എന്നുമില്ലാതെ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന ഞങ്ങൾക്ക് മാന്യമായ ഒരു കൂലിക്ക് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമര പ്രതിഷേധ സമരം നടത്തുന്നത്. വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വേണ്ടി തൊഴിൽ ചെയ്യുന്ന ഞങ്ങൾക്ക് രണ്ടും മൂന്നും മാസങ്ങൾ കുടിശ്ശിക വരുത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ ഓണറേറിയമായ ഏഴായിരം രൂപ തന്നെ ഞങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത്. എന്നാൽ ഇന്ന് സർക്കു നമ്മുടെ ഈ പ്രതിഷേധത്തോടനുബന്ധിച്ചുകൊണ്ട് അവര് സർക്കുലർ ഇറക്കുകയുണ്ടായി. പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള തെറ്റായ ധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് സർക്കാർ ഈ പ്രതിഷേധ ഞങ്ങളുടെ സമരത്തിനെതിരെ ഞങ്ങൾക്ക് പ്രതിഷേധം അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഞങ്ങൾക്ക് വെറും ഏഴായിരം രൂപ ഓണറേറിയവും രണ്ടായിരം രൂപ ഇൻസെൻറ്റീവുമാണ് ഞങ്ങൾക്ക് ജോലി ചെയ്താൽ കിട്ടുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.